ഭക്തിയുടെ നിറവിൽ മാതമംഗലം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ മംഗലം കുഞ്ഞുങ്ങൾ അരങ്ങിലെത്തി.
മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
വാദ്യതാളമേളക്കൊഴുപ്പിൽ തെയ്യങ്ങളുടെ ചിലമ്പൊലിയുയർന്ന മാതമംഗലം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് ആചാരപ്പൊലിമയിൽ മംഗലം കുഞ്ഞുങ്ങൾ അരങ്ങിലെത്തി. കുളിച്ച് കുറിയിട്ട് കസവുമുടുത്ത് മുല്ലപ്പൂമാല ചൂടി ഋതുമതികളാകാത്ത ബാലികമാർ പുതുവസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച് അണിഞ്ഞൊരുങ്ങി രക്ഷിതാക്കളുടെ ചുമലിലേന്തി ഉച്ചത്തോറ്റത്തോടൊപ്പം തിരുമുറ്റത്ത് ക്ഷേത്രം വലം വെച്ച കാഴ്ച പെരുങ്കളിയാട്ട ഭൂമിയിൽ നിറഞ്ഞ ആയിരങ്ങൾക്ക് മനം കവരുന്നതായി മാറി. ഈ സമയം തോറ്റംചുഴലും നെയ്യാട്ടവുമുണ്ടായി. മുച്ചിലോട്ട് ദേവിയുടെ പന്തൽമംഗലത്തെ അനുസ്മരിച്ച് ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങ് ഭക്തിയുടെ നിറവിൽ സന്തോഷാശ്രുക്കളോടെ ജനസഹസ്രം ദർശിച്ചു. ഇതിനു മുന്നോടിയായി കൂത്തും ചങ്ങനും പൊങ്ങനുമുണ്ടായി. വൻ ഭക്തജന പ്രവാഹമാണ് മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരുന്നത്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാതമംഗലത്ത് നിന്നും ടി ബാബു പഴയങ്ങാടി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.